നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bjpയിലേക്ക് പോകുന്നതാര്, ആരൊക്കെ bjpയിലേക്ക് പോകണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചു, ആരൊക്കെ ചർച്ച നടത്തി, ആരൊക്കെ പോയി, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായ കാര്യങ്ങളാണ്. പല കോൺഗ്രസ് നേതാക്കളും ആ, പാർട്ടി വിട്ട് bjpയിലേക്ക് വന്നു. കോൺഗ്രസ് എന്ന് മാത്രമല്ല, മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കൾ ഉത്തരേന്ത്യയിലെ പോലെ തന്നെ കേരളത്തിലും ഇത്തവണ bjpയിലേക്ക് പോയിട്ടുണ്ട്. ആ, അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മും അതുപോലെ തന്നെ എൽ ഡി എഫും ഉയർത്തുന്ന, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്തി കാണുന്ന ഒരു കാര്യമാണ് കോൺഗ്രസ്സുകാർക്ക് വിശ്വസിച്ച് വോട്ട് നൽകാൻ കഴിയില്ല. കാരണം അവർ എപ്പോഴാണ് bjpയിലേക്ക് പോവുക എന്നറിയില്ല. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളെ ആ, ടെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടി ഇടതുമുന്നണി നടത്തുന്ന ഒരു വലിയ അഭിപ്രായ പ്രകടനം കൂടിയാണ്. ഈ അഭിപ്രായ പ്രകടനത്തിൽ നടത്താനായി അവസരം ഒരുക്കി കൊടുത്തതും കോൺഗ്രസ് ആണ് എന്ന് തന്നെ പറയണം. കാരണം ധാരാളം കോൺഗ്രസ് നേതാക്കൾ bjpയിലേക്ക് ഈ കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്. കേരളത്തിൽ പലരും ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് bjp നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മെച്ചപ്പെട്ട ഒരു പ്രകടനം നടത്തുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനെതിരെ ദലാൽ നന്ദകുമാർ ഒരു ആരോപണവുമായി വരുന്നു. ആ ആരോപണം ശരിയല്ല എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ അതിനെ ഖണ്ഡിക്കുന്നു. പിന്നീട് ആ, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് നന്ദകുമാർ തന്നെ വന്ന് കണ്ടത് എന്നവർ വെളിപ്പെടുത്തുന്നു. അത് ഉന്നതനായ ഒരു സി പി ഐ എം നേതാവിനെ bjpയിൽ ചേർക്കാൻ വേണ്ടിയാണ് ചർച്ച നടത്തിയത് എന്നവർ പറയുന്നു. പക്ഷെ പേര് അപ്പോഴും പറഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെയാണ് കെ സുധാകരൻ shobhasurendran പറഞ്ഞ സി പി ഐ എം നേതാവ് ഇ പി ജയരാജനാണ് എന്ന് വെളിപ്പെടുത്തുന്നത്. epjayarajan അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയുമൊക്കെ ചെയ്തു. അതായത് താൻ ആർ എസ് എസിൻ്റെ വെടിയുണ്ട കൊണ്ടയാളാണ്, അല്ലെങ്കിൽ തന്നെ പല രീതിയിൽ bjpക്കാരും ആർ എസ് എസ്സുകാരുമൊക്കെ ആക്രമിച്ചതാണ്, പിന്നെ താൻ എന്തിനാണ് അവിടേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. യഥാർത്ഥത്തിൽ പോകാനിരുന്നത് ആ, ആ, സുധാകരനാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ സുധാകരൻ രാവിലെ പറഞ്ഞത് ഇ പി ജയരാജനാണ് ആ വ്യക്തി, അങ്ങനെ തൊ- ഏതാണ്ട് ആ, ചർച്ചകളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു, പക്ഷേ സി പി ഐ എമ്മിൻ്റെ കൊട്ടേഷൻ ഭയന്നിട്ടാണ് പോകാത്തത്, പാർട്ടി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ആ, ഇന്ന് രാവിലെ കെ സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നു. പിന്നീട് അതിനെ ആ, തള്ളിക്കൊണ്ട് ജയരാജൻ്റെ പത്രസമ്മേളനം വരുന്നു. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടുത്തി വീണതുപോലെയാണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രതികരണം വന്നത്. ഒരു സ്ഥിരീകരണം എന്നോണം ശോഭാ സുരേന്ദ്രൻ പറയുന്നു, ചർച്ച നടത്തിയത് epjayarajan തന്നെയാണ്, തൊണ്ണൂറ് ശതമാനം ചർച്ചകളും പൂർത്തിയാക്കി bjpയിലേക്ക് ചേരാനായി, എന്നിട്ട് എന്തുകൊണ്ട് പിന്മാറി എന്ന് ജയരാജൻ പറയട്ടെ എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വച്ചത്. അങ്ങനെ പറയുമ്പോഴും എന്തുകൊണ്ട് പിന്മാറി എന്നതിൻ്റെ സൂചനകൾ ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അതായത് പാർട്ടിയുടെ കൊട്ടേഷൻ ഭയന്നിട്ടാണ്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന ഭീഷണിയുടെ ഫലമായിട്ടാണ് ഇ പി ജയരാജന് അങ്ങനെ കണ്ണൂരിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഈ സാഹചര്യങ്ങളൊക്കെ ആ, എടുത്തുകൊണ്ടാണ്, പരിഗണിച്ചുകൊണ്ടാണ് ഇ പി ജയരാജൻ പിന്മാറിയത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് വന്ന ഈ വെളിപ്പെടുത്തൽ വലിയൊരു ആ, ഭീഷണി തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ആ, ആഘാതം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനോളം അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സി പി ഐ എം നേതാവ് ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും അതൊരു ക്ഷീണം തന്നെയാണ്. സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ അസുഖബാധിതനായി പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കുമ്പോൾ തൻ്റെ പേരാണ് വരേണ്ടത് എന്ന് പ- ആ, പറയുകയും പിന്നീട് ഗോവിന്ദൻ മാസ്റ്റർ ആ, പാർട്ടി സെക്രട്ടറി ആവുകയും ചെയ്തപ്പോൾ ഇ പി ജയരാജൻ പാർട്ടിയുടെ അല്ലെങ്കിൽ എൽ ഡി എഫ് കൺവീനർ എന്ന ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾക്ക് ചെറിയ രീതിയിൽ ആധികാരികത ജനങ്ങൾ കണ്ടേക്കാം. എന്തായാലും വോട്ടെടുപ്പിൻ്റെ തലേ ദിവസമാണ് ഇത്തരം വലിയ രാഷ്ട്രീയ ആഘാതം സി പി ഐ എമ്മിനെ തേടിയെത്തുന്നത്. ജയരാജൻ പോകാൻ ഒരുങ്ങി നിന്നിരുന്നു, പാർട്ടിയുടെ ഭീഷണി മറന്ന് പിന്മാറി. ഒരിടവേള പാർട്ടിയുമായോ അല്ലെങ്കിൽ എൽ ഡി എഫുമായോ സഹകരിക്കാതെ പിണങ്ങി മാറി നിന്നതിന് ശേഷം വീണ്ടും സജീവമായി രംഗത്ത് വന്നതൊക്കെ ജനങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. കോൺഗ്രസിനെതിരെ പ്രയോഗിച്ച ആ ആയുധം ഇന്ന് സി പി ഐ എമ്മിന് നേരെ പാഞ്ഞെടുക്കുകയാണ്. Web desk Tatwamayi News.